കൊച്ചിയിൽ നടിയെ ആക്രമിച്ച് അപകീർത്തികരമായ ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികളുടെ ശിക്ഷ ഇന്ന് വിധിക്കും. പ്രോസിക്യൂഷൻ്റെയും പ്രതികളുടെയും വാദം കേട്ട ശേഷമായിരിക്കും Ernakulam principal sessions judge Honey M Varghese ശിക്ഷ വിധിക്കുന്നത്. ഒന്നു മുതൽ ആറ് വരെ പ്രതികളായ പൾസർ സുനി എന്ന N S Sunil, Martin Antony, B Manikandan, V P Bijeesh, Vadival Saleem എന്ന എച്ച് സലീം, പ്രദീപ് എന്നിവർ കുറ്റക്കാരാണെന്ന് തിങ്കളാഴ്ച കോടതി കണ്ടെത്തിയിരുന്നു. അവരുടെ ശിക്ഷയാണ് ഇന്ന് വിധിക്കുന്നത്. കുറ്റക്കാരായി കണ്ടെത്തിയ ഈ ആറ് പ്രതികളെയും കോടതിയിൽ ഇന്ന് ഹാജരാക്കും. നിലവിൽ ഇവർ ആറുപേരും തൃശൂർ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് കഴിയുന്നത്. കുറ്റവിമുക്തനാക്കിയതിനാൽ കേസിൽ എട്ടാം പ്രതിയായിരുന്ന നടൻ ദിലീപിനെ കോടതിയിൽ ഇന്ന് ഹാജരാക്കേണ്ട. കൂട്ട ബലാത്സംഗം ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ തെളിഞ്ഞിട്ടുള്ളത്. ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ കുറഞ്ഞത് ഇരുപത് വർഷം കഠിന തടവോ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണിത്. ശിക്ഷ പ്രഖ്യാപിച്ച ശേഷമേ വിധി പകർപ്പ് ലഭിക്കൂ. ദിലീപ് അടക്കമുള്ളവരെ എന്തുകൊണ്ട് കുറ്റവിമുക്തരാക്കിയെന്ന കാര്യവും ഉത്തരവ് പുറത്തു വന്നാലേ വ്യക്തമാകൂ. ഉത്തരവ് പുറത്തു വന്നാലുടൻ പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുമെന്നാണ് വിവരം. ദിലീപിനെതിരെ ചുമത്തിയ ഗൂഢാലോചന കുറ്റത്തിന് കോടതിയുടെ നിഗമനം വിധിയിൽ വ്യക്തമായി പറയും. ദിലീപിന് പുറമെ മൂന്ന് പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു. ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. പ്രതികളെ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ കോടതിയിലെത്തിക്കും. പ്രതികൾ പറയുന്നത് കൂടി കോടതി കേൾക്കും. അതിന് ശേഷമായിരിക്കും ശിക്ഷാവിധി. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഇരുപത് വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കൂട്ട ബലാത്സംഗ കുറ്റമടക്കം പത്ത് കുറ്റങ്ങളാണ് ഈ പ്രതികൾക്കെതിരെ കണ്ടെത്തിയത്. നമ്മുടെ രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ച് ഈ കേസിന് വളരെ പ്രാധാന്യമുണ്ട്. ലൈംഗിക കുറ്റകൃത്യത്തിന് കൊട്ടേഷൻ നൽകിയതിന് ഈ രാജ്യത്ത് ആദ്യമായി രജിസ്റ്റർ ചെയ്തൊരു കേസാണിത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത്. നടിക്ക് നേരെ ഗുണ്ടാ ആക്രമണം എന്നായിരുന്നു ആദ്യമൊക്കെ പുറത്തു വന്ന വിവരങ്ങൾ. അതിനുശേഷമാണ് സമാനതകൾ ഇല്ലാത്ത ഈ ക്രൂരത പുറം ലോകം അറിയുന്നത്. രണ്ട് മണിക്കൂറോളം വാഹനത്തിൽ വെച്ച് അതിക്രൂരമായ പീഡനമാണ് നടന്നത്. അതിനുശേഷം നടിയെ നടൻ ലാലിൻ്റെ വീടിന് മുന്നിൽ ഉപേക്ഷിച്ച് പ്രതികൾ കടന്നു കളയുകയായിരുന്നു. പിന്നീട് നടൻ ലാൽ വിളിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. അപ്പോൾ തന്നെ P T Thomas M L എയും സംഭവം അറിഞ്ഞ് അവിടേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് നടിയുടെ മൊഴിയുടെ ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കൊട്ടേഷൻ സംഘത്തിലേക്ക് അന്വേഷണം എത്തിയത്. സിനിമാക്കാരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പൾസർ സുനിയാണ് കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതെന്നും വ്യക്തമായി. എന്തായാലും ഇന്നത്തെ വിധിക്ക് ശേഷമാണ് അപ്പീൽ പോകുന്ന കാര്യത്തിൽ വ്യക്തത കൈവരുന്നത്. മേൽക്കോടതികളിൽ നടക്കാൻ പോകുന്ന നിയമ പോരാട്ടമാണ് ഇനി ശ്രദ്ധേയമായി മാറാൻ പോകുന്നത്. അതിജീവിതക്ക് നൂറ് ശതമാനം നീതി ലഭിക്കണം എന്ന് തന്നെയാണ് മലയാളികളിൽ ബഹുഭൂരിഭാഗവും ആഗ്രഹിക്കുന്നത്. അതേസമയം തെളിവില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടവരെ വെളുപ്പിക്കാൻ സെലിബ്രിറ്റികളടക്കം നിരവധി ആളുകളും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അതിശക്തമായ പി ആർ വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. കേട്ടാൽ അറക്കുന്ന കാര്യങ്ങളും വിചിത്രമായ ന്യായീകരണങ്ങളുമാണ് കാശ് മേടിച്ച് സോഷ്യൽ മീഡിയയിൽ ഇക്കൂട്ടർ എഴുതിവിടുന്നത്. നടനും നിർമ്മാതാവും സംവിധായകനുമായ പൃഥ്വിരാജിനെ വരെ ഇക്കൂട്ടർ കടന്ന് ആക്രമിക്കുകയാണ്.